പ്രണയം the love after marriage ഭാഗം 35. എന്നാൽ അവിടെ ഇരിക്കുന്ന ആളെ കണ്ടതും ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതി എന്നായിപ്പോയി അവൾക്ക്. ജിത്ത്. അവളുടെ ചുണ്ടുകൾ അവൻ്റെ പേരൊന്നു മൊഴിഞ്ഞു. ജിതിനാണെങ്കിൽ അവൾ അകത്തേക്ക് കയറിയത് കണ്ടുവെങ്കിലും അവളുടെ പെരുമാറ്റം എങ്ങനെയാവുമെന്നറിയാൻ അല്പനേരം അവളെ നോക്കാൻ പോയില്ല. അനഘയാണെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടിക്കളഞ്ഞാലോ എന്ന് വരെ ഒറ്റ നിമിഷം കൊണ്ട് ചിന്തിച്ചു പോയി. കുറച്ചു സമയമായിട്ടും അനക്കമൊന്നുമില്ല എന്ന് കണ്ടതും അവൻ അവളെ ഒന്ന് മുഖമുയർത്തി നോക്കി. യു, നീയോ? നീയെന്താ ഇവിടെ? ജിതിൻ ഇരുന്നിരുന്ന സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു. അവൻ്റെ ആ ശബ്ദമാണ് അവളെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവൾ അവനെ ഞെട്ടലോടെ നോക്കി. I am asking to you Mrs Anagha Vasudev, നീ എന്താ ഇവിടെ എന്ന്? അവൻ അല്പം പുച്ഛത്തോടെയാണ് അവളെ വിളിച്ചത്. No, I am not Anagha Vasudev, you can call me Anagha. അവളും തിരികെ ദേഷ്യത്തോടെ പറഞ്ഞു. അതെന്താണ്, നിന്റെ കെട്ടിയോൻ ചത്തോ? അവനിൽ വീണ്ടും പുച്ഛം. That's none of your business. അവളിലും ദേഷ്യം. അവനുടനെ ഫോൺ എടുത്ത് കണ്ണനെ വിളിച്ചു. രുദ്ര, എൻ്റെ ക്യാബിൻ വരെ ഒന്ന് വരണം. പറഞ്ഞവസാനിക്കുമ്പോൾ തന്നെ കണ്ണൻ അവൻ്റെ ക്യാബിനിലേക്കെത്തി. What's matter? Kannan തീർത്തും ഗൗരവത്തിലായിരുന്നു. സ്റ്റാഫിനോട് എങ്ങനെയാണ് ഒരു ടോപ്പ് മാനേജറിനെ റെസ്പെക്ട് ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലേ രുദ്ര ഇവിടെ? കണ്ണനോടാണ് അവൻ സംസാരിക്കുന്നതെങ്കിലും നോട്ടം പോയത് അവൾക്ക് നേരെയായിരുന്നു. കണ്ണൻ രണ്ടുപേരെയും മനസ്സിലാവാത്ത രീതിയിൽ നോക്കി. Anagha, if you have done any fault, say sorry to him. Kannan അവളോട് ഗൗരവത്തിൽ പറഞ്ഞു. നോ സർ, ഞാൻ അങ്ങനെയൊന്നും. സബോർഡിനേറ്റ് സ്റ്റാഫ് ആവുമ്പോൾ കുറച്ച് റെസ്പെക്റ്റ് ഒക്കെ ആവാം, അത്രയേ ഉള്ളൂ. സോറി ഒന്നും പറയണ്ട, it's okay. Jithin കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞു. അനഘയ്ക്ക് ആകെ താൻ ചെറുതായതുപോലെ തോന്നിപ്പോയി. അപമാനം തോന്നി. ജിതിനെ ഒന്ന് നോക്കി കണ്ണൻ പുറത്തേക്ക് നടന്നു. അവന് നമ്മളെക്കുറിച്ചൊന്നും അറിയില്ല, അതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ നിന്നോടൊന്നും പറയുന്നില്ല. പക്ഷേ എനിക്കിട്ട് വെച്ചതിന് നിനക്ക് ഞാൻ തരും, കാത്തിരുന്നോ നീ. ജിതിൻ അവളോട് പതിയെ പറഞ്ഞുകൊണ്ട് സീറ്റിലേക്കിരുന്നു. അവൻ്റെ ക്യാബിനിൽ തന്നെയായിരുന്നു അവൾക്കുള്ള ക്യാബിനും ഒരുക്കിയത്. അവിടെ നിന്ന് എന്തെങ്കിലും ചെയ്ത് ഒന്ന് പുറത്തു കടന്നാൽ മതി എന്ന് തോന്നിപ്പോയി അവൾക്ക്. അവനെ സഹിച്ചവിടെ ഇരിക്കാൻ വയ്യ. അന്ന് വൈകുന്നേരം വരെ അവൾ എങ്ങനെയൊക്കെയോ അവിടെ കഴിച്ചുകൂട്ടി. ജിതിൻ അവളെ പരമാവധി ഇട്ട് വട്ട് കളിപ്പിക്കുന്നുണ്ടായി. ഒരുപാട് ഓടിച്ചു. വൈകുന്നേരമായപ്പോഴേക്കും അവളുടെ പരിപ്പവനെടുത്തു എന്ന് പറയാം. കണ്ണൻ ഇതെല്ലാം കാണുന്നുണ്ട് എങ്കിലും ഒന്നും പറയാൻ പോയില്ല. ജിതിൻ അല്പം കണ്ണിങ് ആയിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ളപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ കാര്യം കാണാതെ ഇങ്ങനെയൊക്കെ കാണിക്കില്ല എന്നുള്ളത് അവനറിയാം. വൈകുന്നേരം വീട്ടിലേക്ക് പോകുമ്പോൾ മുതൽ അനഘയുടെ മനസ്സിൽ ദേഷ്യമായിരുന്നു നിറഞ്ഞു നിന്നത്. അത് രുദ്രന്റെ മുന്നിൽ വെച്ച് അവളെ ജിതിൻ ഇൻസൾട്ടാക്കി എന്നതുകൊണ്ടായിരുന്നു. അവൾക്ക് അവനെ കൊല്ലാനുള്ള ദേഷ്യം നുരഞ്ഞു പൊന്തി. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ശ്രീദേവിന്റെ അമ്മ അവിടെ വാതിൽക്കൽ തന്നെ കസേരയിലിരിക്കുന്നുണ്ടായിരുന്നു.
അവരെ മൈൻഡ് പോലും ചെയ്യാതെ അവൾ അകത്തേക്ക് നടന്നു. അവരവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. നോക്കാനല്ലാതെ ഒന്നും പറയാനാവില്ലല്ലോ. അവൾ മുറിയിലേക്ക് കയറി വാതിൽ വലിച്ചടച്ചു. ശേഷം കയ്യിലുണ്ടായിരുന്ന ബാഗെടുത്ത് കട്ടിലിലേക്ക് വലിച്ചെറിഞ്ഞു. കട്ടിലിലിരുന്നു കൊണ്ട് രണ്ട് കൈയും തലയിൽ താങ്ങിയിരുന്നു. അവളുടെ ഓർമ്മകളിലേക്ക് ജിതിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം തെളിമയോടെ നിറഞ്ഞു വന്നു. ജിതിൻ സക്കറിയ, തൻ്റെ ക്രഷ്. അവനോടുണ്ടായിരുന്നത് പോലെ മറ്റാരോടും തനിക്ക് ഭ്രമം തോന്നിയിട്ടില്ല. ജിതിൻ സക്കറിയ. ഓഫീസിൽ താൻ ജോയിൻ ചെയ്യുമ്പോൾ അവൻ ഓൾറെഡി അവിടെ വർക്ക് ചെയ്യുമായിരുന്നു. ഓഫീസിലെ എല്ലാവരും തന്നെ, അതാണായാലും പെണ്ണായാലും ഒരുപോലെ നോക്കി നിന്നു പോകുന്ന ഒരു ഫിഗറായിരുന്നു അവൻ. ഇപ്പോഴെന്നല്ല, പണ്ട് മുതലേ തന്നെ അവൻ ബോഡി വല്ലാതെ ശ്രദ്ധിച്ചിരുന്ന ആളായിരുന്നു. എപ്പോഴും ഇപ്പോഴും അതെ, അവൻ ബോഡി അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ലൊരു പക്കാ പാലാക്കാരൻ അച്ചായൻ. ഓഫീസിൽ ജോയിൻ ചെയ്യാൻ എന്നെ ഇന്റർവ്യൂ ചെയ്തത് ജിതിനായിരുന്നു. അന്നു മുതൽ തന്നെ താൻ അവനെ നോട്ടമിട്ടിരുന്നു. വൈകാതെ അവനുമായി പ്രണയത്തിലുമായി. ആ സമയത്തായിരുന്നു രുദ്രപ്രയാഗ് അവിടെ ജോയിൻ ചെയ്തത്. പക്ഷേ ജിതിനായിട്ട് പ്രണയത്തിലായിരുന്നതുകൊണ്ട് അവനെ ശ്രദ്ധിച്ചതേയില്ല എന്ന് പറയാം. 3 വർഷം വിവാഹം വരെ കാര്യങ്ങൾ എത്തിയതുമാണ്. എന്നുവെച്ചാൽ ആരും അറിയാതെ രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്ന് വരെയായി കാര്യങ്ങൾ. കാരണം അവൻ്റെ വീട്ടുകാർ സമ്മതിക്കില്ല എന്നതുകൊണ്ട്. പക്ഷേ അതിൽ തനിക്ക് എതിർപ്പായിരുന്നു. അവൻ്റെ വീട്ടുകാർ നല്ല വലിയ നിലയിലുള്ളവരാണ്. അവരുടെ സ്വത്തും മറ്റുമൊക്കെ വേണ്ടെന്ന് വെച്ച് ഇവൻ വന്നാൽ ഇവന് പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോൾ പിന്നെ അവൻ്റെ ആവശ്യം എന്താണ് തനിക്ക്? അങ്ങനെ ചിന്തിച്ചു. അവൻ അടുത്തു വരാൻ ശ്രമിക്കുമ്പോഴൊക്കെ അകന്നു മാറി. ആ ഇടയ്ക്കാണ് ഓഫീസിൽ ഒരു ക്ലയൻറ്റ് വരുന്നത്. ഒരു ഫോറിൻ എക്സ്പോർട്സ് ഒക്കെ ഡീൽ ചെയ്യുന്ന ആള്. അയാളെ കണ്ടാൽ അധികം പ്രായമൊന്നും പറയില്ലായിരുന്നു. ശരിക്കും യങ് ആൻഡ് ഹാൻസം എന്നൊക്കെ പറയാം. അയാളുടെ കൂടെ എങ്ങനെയോ കമ്പനിയായി. കുറച്ചുനാൾ അയാൾ കമ്പനിയിലുണ്ടായിരുന്നു. അങ്ങനെ പരിചയം വളർന്നു. അയാൾ തന്നെ വർണ്ണിക്കുന്നത് കേൾക്കാൻ തന്നെ വല്ലാത്തൊരനുഭവമായിരുന്നു. ഒരിക്കൽ അയാളുടെ ഫ്ലാറ്റിൽ പോയപ്പോൾ എങ്ങനെയോ ശരീരം കൊണ്ടുകൂടി അയാളിൽ ഒന്നായി മാറി. പിന്നീട് അത് പതിവായി. അയാൾ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, ഒറ്റയ്ക്കാണ്, അനാഥനാണ്. ഇതൊക്കെ പറഞ്ഞപ്പോൾ തനിക്ക് ഒരു സിമ്പതിയും തോന്നാതിരുന്നില്ല. ആ സമയങ്ങളിൽ ജിതിൻ എന്നൊരു വ്യക്തിയെക്കുറിച്ച് പോലും താൻ ചിന്തിച്ചില്ല. വിചാരങ്ങൾ മുഴുവൻ അയാളെക്കുറിച്ചായിരുന്നു. The great Vasudev. അയാളെന്നാൽ തനിക്കൊരുതരം ആരാധന പോലെയായി മാറി. അയാൾക്ക് ബാംഗ്ലൂർ ആസ്ഥാനമായ ഒരു കമ്പനിയുണ്ട്. ലക്ഷറി പ്രോഡക്ട്സ് മാത്രം എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനി. എങ്ങനെയെങ്കിലും അങ്ങോട്ട് പോയാൽ മതി എന്ന ചിന്തയായി. അങ്ങനെ ജിതിനായിട്ട് ഒട്ടും സംസാരമില്ലാതെയായി. അവൻ അറിയാതെ തന്നെ ഇപ്പോൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരിക്കുന്ന കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തു. ശേഷം നേരെ ബാംഗ്ലൂർ. അവിടെ വന്ന് അയാളുടെ കൂടെയായിരുന്നു. വിവാഹം കഴിച്ചു എന്നൊരു പോസ്റ്റ് വെറുതെ INSTAGRAM ഇലിട്ടു. പക്ഷെ വിവാഹമൊന്നും കഴിച്ചില്ല, അയാളുടെ കൂടെ കഴിഞ്ഞു എന്ന് പറയാം. പിന്നീടറിഞ്ഞു അയാൾക്ക് താൻ വെറുമൊരു വെപ്പാട്ടിയാണെന്ന്. താൻ അറിയാതെ അയാൾക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നു. പക്ഷേ തനിക്കതും വിഷയമല്ലായിരുന്നു.
എന്നാലും തന്നോട് നുണ പറഞ്ഞു എന്നതിൽ അയാളോട് ദേഷ്യം തോന്നി. അയാളുടെ ഒപ്പിട്ട് മേടിക്കുന്ന രേഖകളിൽ അയാൾ അറിയാതെ ചില തിരിമറികൾ നടത്തി. അയാളുടെ നല്ലൊരു ശതമാനം സമ്പാദ്യം തൻ്റെ പേരിലേക്കാക്കി മാറ്റിയെടുത്തു. അപ്പോഴാണ് ഓഫീസിൽ ശ്രീദേവിനെ പരിചയപ്പെടുന്നത്. പാവമാണെന്ന് തോന്നി. പരിചയം പതിയെ പ്രണയത്തിലേക്ക് മാറാൻ അധികം സമയം വേണ്ടി വന്നില്ല. ആ സമയം അവൻ വിവാഹം കഴിച്ചതായിരുന്നു. എങ്കിലും അവന് വിട്ടില്ല. തന്ത്രപൂർവം തൻ്റെ കെണിയിൽ വീഴ്ത്തി എന്ന് പറയാം. അവൻ്റെ സംസാരത്തിലൊക്കെ വല്ലാത്ത നിഷ്കളങ്കത തോന്നിയിരുന്നു. വാസുദേവ് അറിയാതെ അവനെ പ്രണയിച്ചു. ഒടുവിൽ വിവാഹം. അതിനു മുന്നേ അവൻ അവൻ്റെ ഭാര്യയെ ഉപേക്ഷിച്ചു എന്നറിഞ്ഞു. അതിൻ്റെ കാരണങ്ങളൊന്നും താൻ ചോദിക്കാൻ പോയില്ല. അവളെക്കുറിച്ച് കൂടുതലായിട്ട് തനിക്ക് ഒന്നും അറിയാനും വയ്യ. ഇവിടെ വന്നപ്പോളാണെങ്കിലും അവളെക്കുറിച്ച് അധികമൊന്നും പറഞ്ഞും കേട്ടിട്ടില്ല. ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ എന്തിനായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. ഒരു കാര്യവും ഇല്ലാതെ സുഖം തേടിപ്പോകുന്ന ജീവിതം. അവൾക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. ജിതിൻ തന്നെ മതിയായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. ഒരുപക്ഷേ ഇനി അവൻ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിലോ? അവളുടെ മനസ്സ് ഒരു വേള അങ്ങനെ ചിന്തിച്ചു. അവളുടെ ഉള്ളിൽ കുരുട്ടുബുദ്ധി ഉയർന്നു വന്നു. വീണ്ടും വീണ്ടും ഒരുപിടി ദുഷ്ചിന്തകളാണ് അവളുടെ മനസ്സിലേക്ക് ഉദിച്ചു വന്നത്. അനഘ പോയതിനു പിന്നാലെ കണ്ണന്റെ ക്യാബിനിലേക്കാണ് ജിതിൻ വന്നത്. ഹാ, ഞാൻ അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു, അവനെ കണ്ടപാടെ കണ്ണൻ പറഞ്ഞു. ജിതിൻ അവനെ സംശയത്തോടെ നോക്കി. എടാ, നമ്മുടെ കയ്യിൽ അവൾ സൈൻ ചെയ്ത ബോണ്ടുണ്ട് എന്ന് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്താൽ അവൾ അവളുടെ പാട്ടിന് പോകും, പറഞ്ഞേക്കാം ഞാൻ, കണ്ണൻ ഗൗരവത്തിൽ പറഞ്ഞു. അതിന് ഞാൻ എന്ത് ചെയ്തു? അവിടെ നിഷ്കളങ്ക ഭാവം. എടാ, നിന്നോട് ഞാൻ പറഞ്ഞത് അവളോട് ഒട്ടാനാണ്, അല്ലാതെ അവളോട് പ്രതികാരം ചെയ്യാനല്ല. കൂൾ മാൻ, നിനക്ക് വേണ്ടത് അവനെയല്ലേ, ആ ശ്രീദേവ് എന്ന് പറഞ്ഞവനെ? അത് ഞാൻ ചെയ്തു തരും, ബാക്കിയൊക്കെ നീ എനിക്ക് വിട്ടേക്ക്, ജിതിൻ ഗൗരവത്തിൽ പറഞ്ഞു. കണ്ണൻ അതിന് അവനെ നോക്കി തിരിച്ചും ഗൗരവത്തിലൊന്ന് തലയാട്ടി. കുളിപ്പിച്ച് കുളിപ്പിച്ച് അവസാനം കൊച്ചിനെ ഇല്ലാതാക്കാതിരുന്നാ മതി നീ, കണ്ണൻ ഗൗരവത്തിൽ പറഞ്ഞതും അവനെ ഒന്ന് ചിറഞ്ഞു നോക്കിക്കൊണ്ട് ജിതിൻ പുറത്തേക്കിറങ്ങി. കണ്ണൻ സീറ്റിലേക്ക് ചാരിയിരുന്നു. മനസ്സിലാകെ എന്തൊക്കെയോ കണക്കുകൂട്ടലുകളിലായിരുന്നു അവൻ. കണ്ണേട്ടാ. ഒരു കൂട്ടം ഫയലുകൾക്കിടയിൽ മടിയിലൊരു ലാപ്ടോപ്പും കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ണൻ. അങ്ങോട്ടാണ് ശ്രീ വന്നത്. രാത്രി ചോറ് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ മുകളിലേക്ക് കയറി വന്നതാണവൻ. ശ്രീ അല്പനേരം കൂടി കഴിഞ്ഞതിന് ശേഷമാണ് കയറി വന്നിരിക്കുന്നത്. കണ്ണൻ അവൾ വിളിച്ചതിന് മൂളിക്കൊണ്ട് വിളി കേട്ടു. കട്ടിലിലേക്ക് കയറിയിരുന്നു കൊണ്ട് അവൾ വീണ്ടും അവനെ വിളിച്ചു. കണ്ണൻ കണ്ണുകൾ മാത്രം ഉയർത്തി അവളെ നോക്കി. അവൻ എന്താണെന്ന് ചോദിച്ചു. നമുക്ക് നാളെ ഒന്ന് എൻ്റെ വീട്ടിൽ പോകാം കണ്ണേട്ടാ. എന്താ ഇപ്പോൾ അങ്ങനെ തോന്നാൻ? കയ്യിലിരിക്കുന്ന ഫയലിലേക്ക് തന്നെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, ശ്രീ ഗൗരവത്തിലാണ് പറഞ്ഞത്. അവൻ ശരിവെച്ചു. അപ്പോൾ മറ്റന്നാൾ ക്ലാസ്സിൽ പോകണ്ടേ? ക്ലാസ് ഇല്ല കണ്ണേട്ടാ, വെനസ്ഡേ മുതലേ തുടങ്ങുമെന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
എന്നാലൊരു കാര്യം ചെയ്യാം, നാളെ ഞാൻ പോകുമ്പോൾ തന്നെ അങ്ങോട്ടാക്കി തരാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് തനിയെ പോയാൽ പോരെ? ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. 2 ദിവസം നമുക്ക് ഒരുമിച്ച് അവിടെ പോയി നിന്നാലോ എന്നാണ് ചോദിച്ചത്. എന്താ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ? അവൻ വീണ്ടും ചോദിച്ചു. തമാശ പോലെയാണ് അവൻ ചോദിക്കുന്നത്. പക്ഷെ അവൻ്റെ ചോദ്യത്തിൽ അവളുടെ മൂക്കിൻ തുമ്പ് ചുവന്നു വരുന്നത് കണ്ണൻ വ്യക്തമായി കണ്ടു. കണ്ണേട്ടന് വരാൻ പറ്റുമെങ്കിൽ വാ, അല്ലെങ്കിൽ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോണ്ട്. അവൾ ദേഷ്യത്തിൽ പറഞ്ഞ് അവനിൽ നിന്ന് മുഖം തിരിച്ചു. രാവിലെ ഞാൻ അങ്ങോട്ടാക്കി തരാം, എന്നിട്ട് വൈകിട്ട് ഓഫീസ് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാം. അതിന് നാളെ സൺഡേ ആയിട്ട് എവിടെ നിന്നാണ് ഓഫീസ്? അവൾ ദേഷ്യപ്പെട്ടു. പക്ഷേ അവളുടെ മുഖമൊക്കെ കണ്ട് കണ്ണന് ചിരിയാണ് വരുന്നത് എന്ന് മാത്രം. എനിക്ക് നാളെ ഓഫീസ് വരെ പോകണം പാർവതി, അത് കഴിഞ്ഞ് ഞാൻ നേരെ അങ്ങോട്ട് വരാം. കണ്ണൻ അവളുടെ വീർത്തിരിക്കുന്ന കവിളിൽ ഒന്ന് കുത്തി. അതിലവൾ ചിരിച്ചു. പിറ്റേ ദിവസം രാവിലെ ശ്രീയെ വീട്ടിലേക്കാക്കി കൊടുത്തതിന് ശേഷമാണ് കണ്ണൻ ഓഫീസിലേക്ക് പോയത്. ഓഫീസിലാകെയുണ്ടായിരുന്നത് കണ്ണൻ, മനു, കിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ജിതിനും അങ്ങോട്ടെത്തി. ഹാ, ഇവൻ ജീവനോടെ ഉണ്ടായിരുന്നോ? മനുവിനെ കണ്ടപാടെ ജിതിൻ ചോദിച്ചു. അതിന് മനു ഒരു വളിച്ച ചിരി ചിരിച്ചു. ജിതിൻ അങ്ങനെ ചോദിച്ചതും കണ്ണനും അച്ചുവും ചേർന്ന് നമ്മുടെ മനുവിൻ്റെ കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ ജിതിനോട് പറഞ്ഞു കൊടുത്തു. അവനാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് ചിരിയോട് ചിരി. പക്ഷേ കുറച്ചു കഴിഞ്ഞതും സഹിക്ക വയ്യാതെ ആയപ്പോൾ മനു അനഘയുടെ കാര്യം പറഞ്ഞ് അവനെ തിരികെ കളിയാക്കി. അതോടുകൂടി ആ വാക്കുതർക്കം അവിടെ അവസാനിച്ചു. എടാ, തമാശ കളിക്കാനല്ല ഞാൻ ഈ ഞായറാഴ്ച ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ആ, എങ്കിൽ പിന്നെ ഇനി കാര്യം പറയ്. എല്ലാവരും ബോർഡ് റൂമിൽ കസേരകളിലായി ഇരുന്നു. കണ്ണാ, ടു ബി ഫ്രാങ്ക്, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാതിരിക്കുകയാണ്. I know you. നീ എന്തായാലും അനഘയിലൂടെ മാത്രം ശ്രീദേവിലേക്ക് അടുക്കുന്നു എന്ന് പറഞ്ഞാൽ I can't believe. സത്യം പറയ് കണ്ണാ, നീ ഞങ്ങളിൽ നിന്ന് എന്തൊക്കെയോ ഒളിക്കുന്നില്ലേ? മനു അവനോട് ഗൗരവത്തിൽ പറഞ്ഞു. കണ്ണൻ അവനെ ഒന്ന് ഗൗരവത്തിൽ നോക്കി. ജിതിനും അവനെ തന്നെയാണ് നോക്കിയത്. കാരണം അവനും ഇങ്ങനെയൊരു കാര്യം കേട്ടപ്പോൾ മുതൽ അങ്ങനെയൊരു സംശയം മനസ്സിലുണ്ടായിരുന്നതാണ്. Of course I have some other plans. പക്ഷേ ഇപ്പോൾ അതെല്ലാം പറയാനുള്ള സമയമായിട്ടില്ല. എൻ്റെ പല പ്ലാനുകളിൽ ഒരെണ്ണം മാത്രമാണ് അനഘ. കണ്ണൻ നിസാരമായി പറഞ്ഞു. നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പറയ് രുദ്ര. കണ്ണൻ കാര്യങ്ങളെല്ലാം വിശദമായി അവരോട് പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഉച്ചയോടടുപ്പിച്ചായിട്ടുണ്ട്. അമ്മു എന്തു പറയുന്നു? തിരികെ പോകുന്നതിന് മുൻപായിട്ട് കണ്ണൻ മനുവിനോട് ചോദിച്ചു. മനു ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ആണ്. വീട്ടിലിരുന്നാണ് ജോലിയെല്ലാം ചെയ്യുന്നത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ഓഫീസിലേക്ക് വരും. വീട്ടിലുണ്ട്. മഞ്ഞ് കുറച്ചൊക്കെ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഉരുകി കഴിയുമ്പോഴെങ്കിലും ഇങ്ങോട്ടൊന്ന് വാ, അല്ലെങ്കിൽ നിന്നെ സസ്പെൻഡ് ചെയ്ത് ഞാൻ വേറെ വല്ലവരെയും എംപ്ലോയി ആക്കും. കണ്ണൻ ഗൗരവത്തിൽ പറഞ്ഞു. അതിന് കണ്ണനെ നോക്കിയൊന്ന് പുച്ഛിച്ച് അവൻ വീട്ടിലേക്ക് പോയി. ജിതിൻ ഫ്ലാറ്റിലേക്കും. കണ്ണൻ ആദ്യം പോയത് വീട്ടിലേക്കാണ്. ശേഷം ഒന്ന് കുളിച്ചു കഴിഞ്ഞ് നേരെ ശ്രീയുടെ വീട്ടിലേക്ക് പോയി.
കണ്ണൻ അങ്ങോട്ട് കാറിലാണ് പോയത്. വെയിലുണ്ടായിരുന്നത് കൊണ്ട് നടക്കാൻ നിന്നില്ല. അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ വാതിലൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ അവൻ കാറിൽ നിന്നിറങ്ങും മുന്നേ വാതിൽ തുറന്നിരുന്നു. അതാരാണെന്ന് മനസ്സിലാക്കാൻ അവന് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. അവൾ വാതിൽക്കൽ വന്ന് അവനെ കാത്തുനിന്നു. അമ്മ എവിടെ? അകത്തുണ്ട്. ഭക്ഷണം കഴിഞ്ഞ് ഉറക്കമാണ്. കണ്ണേട്ടൻ കഴിച്ചോ? ഞാൻ കഴിച്ചു. താൻ കഴിച്ചോ? അവൾ തലയാട്ടി. അകത്തേക്ക് നടന്നു കയറി അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. അടക്കാക്കിളി. തൻ്റെ തോള് വരെ മാത്രം പൊക്കമുള്ള അവളെ നോക്കി അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അവളൊന്ന് മുഖം വീർപ്പിച്ചു കാണിച്ചു. വീട്ടിലേക്ക് പോയിട്ടാണോ വന്നത്? ആ, വീട്ടിലേക്കൊന്ന് പോയി. കുളിച്ച് ഡ്രസ്സ് മാറി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിറങ്ങി. നല്ല ക്ഷീണം, കുറച്ചു സമയമൊന്ന് കിടക്കട്ടെ. അവളുടെ മുറിയിലേക്ക് കയറി അവൻ കട്ടിലിലേക്ക് നിവർന്നു കിടന്നു. അവളും അവൻ അരികിലേക്ക് കിടന്നു. അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ പാർവതി? കുഴപ്പമൊന്നും ഇല്ലെന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. ആകെ ക്ഷീണിച്ചു. ഭക്ഷണവും കുറച്ചാണ് കഴിക്കുന്നത്. ശ്രീ ഒരു പരാതി പോലെ പറഞ്ഞു. അത് സാരമില്ല ശ്രീ, അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ കഴിക്കട്ടെ. താൻ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ നിൽക്കണ്ട. അത് ചിലപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമാവില്ല കേട്ടോ. ശ്രീ എന്തൊക്കെയോ ആലോചിച്ച് കിടന്ന് വൈകാതെ ഉറങ്ങിപ്പോയി. പക്ഷേ കണ്ണൻ ഉറങ്ങിയില്ല. അവളെ ചേർത്ത് പിടിച്ച് അങ്ങനെ കിടന്നു. വൈകുന്നേരം എഴുന്നേറ്റ് ഒന്ന് കുളിച്ചതിനു ശേഷം വിളക്കൊക്കെ വെച്ച് ശ്രീ അമ്മയെ അടുക്കളയിൽ സഹായിച്ചൊക്കെ കൊടുത്ത് അങ്ങനെ നിന്നു. കണ്ണൻ പിന്നെ ലാപ്ടോപ്പിൽ തന്നെ ആയിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കിടക്കാൻ കയറിയ നേരം കറക്റ്റായിട്ട് കരണ്ട് പോയി. ശ്രീ പിന്നെ ഒരു വിളക്ക് മുറിയിൽ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വേഗം അതെടുത്ത് കത്തിച്ചു. കണ്ണൻ അപ്പോഴും ലാപ്ടോപ്പിൻ്റെ മുന്നിലിരിപ്പാണ്. നിലാവിൻ്റെ വെളിച്ചത്തിൽ നല്ല രീതിയിൽ മുറിയിലേക്ക് കടന്നു വരുന്നുണ്ട്. കണ്ണൻ ലാപ്ടോപ്പ് അടച്ചു വെച്ചു. ചൂടെടുക്കുന്നുണ്ടോ കണ്ണേട്ടാ? വിളക്ക് കത്തിച്ചതിന് ശേഷം അവൾ തിരിഞ്ഞ് അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പക്ഷേ അവൻ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവൻ അവളെ അവനരികിലേക്ക് വിളിച്ചു. കാലുകൊണ്ട് അവളെ കൂടുതൽ അവനരികിലേക്ക് ചേർത്ത് പിടിച്ചു. വാതിലടച്ചില്ല. ശ്രീ അവനിൽ നിന്ന് ഒന്ന് കുതറി. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. അവനിൽ നിഷ്കളങ്ക ഭാവം. വീട്ടിൽ ഇങ്ങനെ ശീലമൊന്നുമില്ലല്ലോ. ഇങ്ങനെയൊക്കെയല്ലേ ശീലമാവുന്നത്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അവൾ അവൻ്റെ തോളിലൊന്ന് തല്ലി. കറണ്ടില്ലാതിരുന്ന ശീലമൊന്നുമില്ലല്ലോ എന്നാണ്. ഓ പിന്നെ, ഞാൻ ജനിച്ചപ്പോൾ മുതൽ AC ഇട്ടല്ലേ കിടക്കുന്നത്. അതൊന്നും സാരമില്ല. പിന്നെ ഇവിടെ നല്ല തണുപ്പുണ്ടല്ലോ. പിന്നെ എന്തിനാ ഫാനും കറണ്ടും ഒക്കെ? കണ്ണൻ അവളുടെ തോളിലൂടെ കൈയിട്ട് പിടിച്ചു. വീട്ടിലാവുമ്പോൾ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ഇടാറില്ലല്ലോ. ഇവിടെ വരുമ്പോൾ എന്താ ഇങ്ങനെയൊക്കെ? കണ്ണൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലേക്ക് നീണ്ടു.
ഇവിടെ ഞാൻ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ തന്നെയായിരുന്നു ഇട്ടിരുന്നത്. അവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഏട്ടനൊക്കെ എടുത്തു വെച്ചിരുന്ന ഡ്രസ്സല്ലേ ഞാനിടുന്നത്. അതാണ് സേഫ്. അങ്ങനെ തന്നെ മതി, ഇത് വേണ്ട. കണ്ണൻ അവളെ മുഴുവനായി ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രീ അവൻ്റെ കവിളിലായി ഒന്ന് പതിയെ അടിച്ചു. കണ്ണൻ്റെ ചെന്നിയിലൂടെ വിയർപ്പൊഴുകിയിറങ്ങുന്നത് കണ്ട് അവൾക്ക് പാവം തോന്നി. ധാവണിയുടെ മുന്താണി ഉയർത്തി അവൾ അത് തുടച്ചു കൊടുത്തു. കറക്റ്റ് ആ സമയം തന്നെ കറണ്ട് വരികയും ചെയ്തു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. ബൈ.